കണക്കെഴുതാൻ എനിക്ക് വളരെ നന്നായിട്ട് അറിയാം, എന്റെ കണക്ക് അങ്ങനെ തെറ്റിപ്പോവില്ല എന്ന് വിചാരിച്ച് നമ്മൾ കണക്കെഴുതിയ ഉറപ്പായിട്ട് ഈ എഴുതുന്ന കണക്കിലുള്ള നമ്മുടെ ശ്രദ്ധ പോവും, തെറ്റിയും പോവും. വണ്ടി ഓടിക്കുമ്പം വണ്ടി ഓടിക്കുമ്പോൾ എനിക്ക് വണ്ടിയൊക്കെ ഓടിക്കാൻ നന്നായിട്ട് അറിയാം, എനിക്ക് ഞാൻ ഭയങ്കര എക്സ്പേർട്ട് ഡ്രൈവറാണ് എന്ന ഒരു ഒരു വല്ലാത്ത വിചാരത്തോടു കൂടിയാണ് നമ്മൾ വണ്ടി ഓടിക്കണമെങ്കിൽ അതിന്റെ ഇടയിൽ ഉറപ്പായിട്ട് നമുക്ക് ശ്രദ്ധ പോവും, വണ്ടി കയ്യിൽ നിന്ന് പാളിപ്പോവും. അതായത് എനിക്ക് ഏത് കാര്യമാണ് നന്നായിട്ട് ചെയ്യാൻ അറിയാവുന്നത് എന്ന് നമ്മൾ ഉള്ളിൽ അങ്ങോട്ട് വിചാരിക്കുന്ന ഒരു വിചാരം ഉണ്ടല്ലോ, ആ വിചാരം പലപ്പോഴും പല രീതിയിലും നമ്മുടെ ശ്രദ്ധ കളയും. ആ ശ്രദ്ധ കളയുന്നത് നമ്മളെ കൊണ്ടേ പാളിച്ചകളിൽ എത്തുകയും ചെയ്യും. ഇത് ഇന്ന് വചനത്തിൽ പറയുന്നത് മനുഷ്യപുത്രൻ ഏത് നിമിഷം വരുമെന്ന് അറിയാൻ പാടില്ലാത്തത് കൊണ്ട് നിങ്ങൾ ജാഗരൂകരായിരിക്കുമെന്നാണ് വചനത്തിൽ പറയുന്നത്. ഇത് നമ്മുടെ ആത്മീയ ജീവിതത്തിലും ആവശ്യമാണ്. ഏത് പാപമാണോ ഏത് തെറ്റാണോ ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്യില്ല എന്ന് ഞാൻ അങ്ങനെ അങ്ങോട്ട് വിചാരിച്ചിരിക്കുന്നത്, അതായിരിക്കും എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്യാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള പാപം. ഇത് ഞാൻ ചിലപ്പോൾ ചെയ്തേക്കാം എന്ന് ചിന്തിച്ചിരിക്കുന്ന പാപം ചെയ്യാൻ ഉള്ള സാധ്യതയെക്കാളും കൂടുതൽ സാധ്യത ഈ പാപമാണ്. അതുകൊണ്ട് ഈ ജാഗരൂകരായിരിക്കുവിൻ എന്ന് പറയുന്ന കാര്യത്തിന് വലിയ അർത്ഥമുണ്ട്. നമ്മുടെ ശ്രദ്ധ പോവാൻ പാടില്ല എന്നുള്ളതാണ്. നമ്മുടെ ശ്രദ്ധ പോയാൽ അവിടെ നമുക്ക് പാളിച്ചകൾ ഉണ്ടാവുമെന്നുള്ളതാണ്. നമുക്കിത് തിരിച്ചറിയാൻ സാധിക്കട്ടെ. ഈശോ നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.